ഇനി മറ്റൊരു വാർത്തയിലേക്ക് പോയാൽ കൊല്ലം ആയൂരിൽ മാതാവിനെ കൊലപ്പെടുത്താൻ ശ്രമിച്ച ശേഷം മകൻ ആത്മഹത്യ ചെയ്ത നിലയിൽ. ആയൂർ ഇളമാട് വടക്കേവിള രഞ്ജിത്താണ് മരിച്ചത്. മാതാവ് സുജാതയെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു.
ഇവർ രണ്ടുപേരും കൂടെ ഇന്ന് ഈ മരിച്ച രഞ്ജിത്തിന്റെ അമ്മയോട് ചോദിച്ചതും പറഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ഗുളിക കഴിക്കുകയും അത് കഴിഞ്ഞതിന് ശേഷം തോർത്തിട്ട് മുറുക്കി എന്നെ കൊന്നുകൊള്ള, എന്നെ കൊലപ്പെടുത്താൻ അവർ മോന്റെ കൂടെ പറഞ്ഞു എന്നാണ് ഇവർ പറയുന്നത്. എന്നിട്ട് തോർത്തിട്ട് മുറുക്കി ഇവർ ബോധം കെട്ട് വീണപ്പോൾ അവൻ വിചാരിച്ച് കാണും എന്ന് സംശയിക്കുകയാണ്, അമ്മ മരിച്ചുപോയി, ഇനി ഞാൻ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല എന്ന് മനസ്സിലാക്കിയിട്ടാണ് അവൻ കയറി റൂമിൽ കയറി തൂങ്ങി മരിക്കുന്നത്.
വിവരങ്ങളുമായി കൊല്ലത്തുനിന്ന് ആർ അരുൺ രാജാണ് ചേരുന്നത്. അരുൺ, good evening. ഇപ്പോ ഇദ്ദേഹം പറയുന്നതനുസരിച്ച് രണ്ടുപേരും പരസ്പരം സംസാരിച്ചിരുന്നു ഇതിനെക്കുറിച്ച് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്താണ് ഇത്തരത്തിലൊരു കടുങ്കൈ ചെയ്യാൻ ഇരുവരെയും പ്രേരിപ്പിച്ചത്?
ക്രിസ്റ്റീന, ഒരു ഗുഡ് ഈവനിങ് പറയാനുള്ള മാനസികാവസ്ഥയല്ല ഈ വാർത്തയുടെ വിവരങ്ങൾ പൂർണ്ണമായും മനസ്സിലാക്കുമ്പോൾ. കാരണം കഴിഞ്ഞ കുറച്ചധികം നാളുകളായി ഈ അമ്മയും മകനും കടുത്ത സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്നു. അമ്മയ്ക്കും മകനും ഷുഗർ ഉണ്ടായിരുന്നു. അമ്മയുടെ കാലടക്കം പഴുത്ത് വളരെ ദയനീയമായ അവസ്ഥയിലായിരുന്നു. ഈ മരുന്നടക്കം വാങ്ങുന്നതിനുള്ള സാമ്പത്തിക ചിലവ് മകന് കഴിയാതെ വന്നിരുന്നു. ഇതേ തുടർന്ന് ഈ സാമ്പത്തിക ചിലവ് കണ്ടെത്താൻ പല മാർഗങ്ങൾ തേടിയെങ്കിലും ഒന്നും തന്നെ ഒരു വഴിക്കും അവർക്ക് ലഭിച്ചില്ല. ഇതേ തുടർന്നാണ് ഇന്നലെ രാത്രി ഈ രഞ്ജിത്തും അമ്മ സുജാതയും മരിക്കാൻ തീരുമാനിക്കുന്നത്. ഷുഗറിനുള്ള ഗുളിക അമിതമായി കഴിച്ച് അമ്മയും മകനും അമിതമായി കഴിക്കുകയാണ് ഉണ്ടായത്. തുടർന്ന് ഈ അമ്മയുടെ കഴുത്തിൽ രഞ്ജിത്ത് തോർത്തിട്ട് മുറുക്കി കൊലപ്പെടുത്താൻ ശ്രമിച്ചു. പക്ഷേ അമ്മ ബോധം കെട്ട് വീഴുകയാണ് ചെയ്തത്. പക്ഷേ രഞ്ജിത്ത് കരുതിയത് അമ്മ മരിച്ചുവെന്നാണ്. ഇതിനുശേഷമാണ് രഞ്ജിത്ത് തൊട്ടടുത്ത റൂമിലെ ഫാനിൽ കയറി കെട്ടിത്തൂങ്ങി മരിച്ചത്. ഇന്ന് രാവിലെ KSEBയിലെ ജീവനക്കാർ ഈ വീട്ടിൽ വൈദ്യുതി ഉപയോഗവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പരിശോധിക്കാൻ എത്തിയപ്പോഴാണ് ആ വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന് വെള്ളം ചോദിച്ചുകൊണ്ട് സ്ത്രീയുടെ നിലവിളി കേൾക്കുന്നത്. ആ KSEB ജീവനക്കാരാണ് നാട്ടുകാരെ വിവരമറിയിക്കുകയും നാട്ടുകാരും പഞ്ചായത്ത് മെമ്പറും അടക്കമുള്ളവർ ഈ വീട്ടിൽ കയറി പരിശോധിച്ചപ്പോഴാണ് ഈ ഫാനിൽ കെട്ടിത്തൂങ്ങി നിലയിൽ നിൽക്കുന്ന രഞ്ജിത്തിനെയും ആ സമീപത്ത് വെള്ളത്തിനായി കേഴുന്ന അമ്മയെയും കണ്ടത്. ഈ അമ്മ സുജാതയെ ഇപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. മകൻ രഞ്ജിത്തിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി.
ശരി, കൊല്ലത്ത് നിന്ന് ആർ അരുൺരാജാണ് വിശദാംശങ്ങളുമായി ചേർന്നത്.